നമസ്കാരം. kollam ചെമ്മാമുക്കിൽ നിന്നും അതിദാരുണമായ കൊലപാതകത്തിന്റെ വാർത്തയാണ് വരുന്നത്. kollam ചെമ്മാമുക്കിൽ കാറിൽ പോവുകയായിരുന്ന യുവതിയെയും യുവാവിനെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. കൊട്ടിയം തഴുത്തല സ്വദേശി അനില അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. അനിലയുടെ ഭർത്താവ് പത്മരാജനാണ് കൃത്യം ചെയ്തത്. ഭർത്താവ് പത്മരാജനെ ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പൊള്ളലേറ്റ സോണി എന്ന കൂടെയുണ്ടായിരുന്ന യുവാവിനെ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. രാത്രി 9 മണിയോടെയാണ് നഗരമധ്യത്തിൽ ഇങ്ങനെയൊരു സംഭവം നടന്നത്. പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഒമ്നി വാനിലെത്തിയ പത്മരാജൻ അനിലയും സോണിയും സഞ്ചരിച്ച കാറിനെ വഴിയിൽ തടഞ്ഞ് വാഹനത്തിലേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. നഗരമധ്യത്തിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്തായുള്ള സ്ഥലത്താണ് സംഭവം നടന്നത്. kollam നഗരത്തിൽ ബേക്കറി സ്ഥാപനത്തിന്റെ ഉടമയായിരുന്നു കൊല്ലപ്പെട്ട അനില. ഇവരെയും സ്ഥാപനത്തിലെ പങ്കാളിയായ യുവാവിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് വിവരം. എന്നാൽ പത്മരാജൻ ലക്ഷ്യമിട്ടയാളല്ല കാറിലുണ്ടായിരുന്നത് എന്ന വാർത്തയും ഇതിനോടൊക്കെ പുറത്തു വരുന്നുണ്ട്. ബേക്കറിയിലെ ജീവനക്കാരനായ സോണിയാണ് ആക്രമണത്തിൽ ഇരയായത്. രണ്ട് വാഹനങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. പോലീസും ഫയർഫോഴ്സും എത്തിയാണ് തീയണച്ചത്. പിന്നീടാണ് അനിലയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. സോണിക്കും ഗുരുതരമായ പരുക്കേറ്റിട്ടുണ്ട്. എന്തായാലും kerala ത്തെ നടുക്കുന്ന അടുത്ത കൊലപാതക വാർത്ത എത്തുന്നത് kollam ത്ത് നിന്ന്.